കൊല്ലം കിഴക്കേ കല്ലടയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് ഷെഡ് ഉപയോഗശൂന്യം. നിർമ്മാണത്തിലെ അപാകതയും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും മൂലമാണ് ഷെഡ് ഉപയോഗിക്കാൻ കഴിയാതെ കിടക്കുന്നത്. കയറ്റിയിടാൻ കഴിയാത്തതിനാൽ മഴയും വെയിലുമേറ്റ് ആംബുലൻസും നശിച്ചു തുടങ്ങി.
MP ഫണ്ടിൽ നിന്നും ലഭിച്ച ആംബുലൻസ് ഇടുന്നതിനു വേണ്ടി കിഴക്കേക്കല്ലട പഞ്ചായത്ത് 3 ലക്ഷത്തോളം ചിലവാക്കിയാണ് ഷെഡ് നിർമ്മിച്ചത്. പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിലിനോട് ചേർന്നായിരുന്നു ഷെഡ്. ആവശ്യമായ വീതിയില്ലാതെ ഷെഡ് നിർമ്മിച്ചത് കാരണം ഡ്രൈവർക്ക് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങാൻ കഴിയില്ല. ഇതോടെ ഷെഡ് ഉപയോഗിക്കാതെയായി. മതിൽ പൊളിച്ചെങ്കിലും വാഹനം കയറ്റണമെങ്കിൽ ഓടയുടെ മുകളിൽ സ്ലാബ് നിർമ്മിക്കണം. ഇതിന് NH അതോറിറ്റിയുടെ അനുമതി ആവശ്യമാണ്.
ദേശീയപാതയിലേക്ക് ഈ വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ സ്ലാബിട്ട് ആ റോഡുമായി ബന്ധപ്പെടുത്തി വേണം ഇത് ഇറക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് ദേശീയപാതയുടെ അതോറിറ്റിയുടെ അനുമതി വേണം. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയും എല്ലാ കാര്യങ്ങളുമാണ് കിഴക്കേക്കല്ലട പഞ്ചായത്തിൽ നടന്നു വരുന്നത്. കിഴക്കേക്കല്ലട പഞ്ചായത്തിലെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ഏറ്റവും ശ്രദ്ധയില്ലായ്മയുടെ ഉത്തമ ഉദാഹരണം കൂടിയാണ്.
ഉത്തരവാദിത്തമില്ലാതെ പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാർ പ്രവർത്തിച്ചതാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും പറയുന്നു. മഴയും വെയിലുമേറ്റ് ആംബുലൻസ് നശിക്കും മുൻപ് ഷെഡിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്നതാണ് ആവശ്യം. MediaOne, Kollam.